ഹലോ ഗായ്സ്, അപ്പോൾ ഇത് വീഡിയോ പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലോട് സ്വാഗതം. നമ്മുടെ കോഴിക്കൂടിൻ്റെ പണി കുറച്ച് പകുതിയാക്കിയാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചത്. ഇതിപ്പം എന്താ പകുതിയായിട്ടുണ്ട്, ബാക്കി കണ്ടിന്യൂവേഷനാണ് കേട്ടോ ഈ ഒരു വീഡിയോ. നമ്മളുടെ കൂടൊക്കെ ഇതാ അടിപൊളിയായി സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതാ സ്ലാബൊക്കെ അടിച്ച് സെറ്റായി. ഇനി അടുത്ത് കുറേ തടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇനി അടുത്ത് മുകളിൽ കൂട് പണിയണം. അപ്പോൾ അത്യാവശ്യം കോഴികളെ അടയ്ക്കാൻ വേണ്ടിയിട്ട് താഴെ മാത്രമേ നമ്മൾ കതവ് വയ്ക്കുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ മേസ്തിരിമാരിതാ ഇതുപോലെ തടിയൊക്കെ ഒരുപാട് വച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇളക്കാൻ സമയമായി. അങ്ങനെ അവരാണെങ്കിൽ വെള്ളമൊക്കെ ഒഴിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എന്നും വെള്ളം ഒഴിക്കും. അപ്പോൾ അതാ ഇന്ന് ഇപ്പം നമ്മളിപ്പോൾ നോക്കിയപ്പോഴത്തേക്കും എല്ലാം നല്ലതുപോലെ ഇതാ സ്മൂത്തായിട്ട് ഇളവി വരുന്നുണ്ട് തടികൾ. കോഴി വളർത്തുന്നവർക്ക് വേണ്ടി ഒരു ടിപ്പും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫുള്ള് വരെ കാണുക. നല്ലൊരു ഈസി ആയിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ദാ എല്ലാ തടികളും ഞാൻ വലിച്ചൂരിക്കൊണ്ടിരുന്നു. തടി മാത്രമേ ഇളക്കാൻ എളുപ്പമുണ്ടായിരുന്നുള്ളൂ. കല്ലൊക്കെ തൂക്കാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ കൂട്ടിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. അങ്ങനെ ദാ രാവിലെ ആയപ്പോഴത്തേക്കും ബാക്കിയുള്ള മേസ്തിരിമാരും കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ രാവിലെ 7-ക്ക് മുമ്പ് അവർ വന്ന് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരവരെ പണിയൊക്കെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഇതുപോലെ മതിൽ കെട്ടണം, അതിന് വേണ്ടിയാണ് ഇവർ പണി തുടങ്ങുന്നത്. അങ്ങനെ മേശിരിയാണെങ്കിൽ ഓരോരോ കല്ല് ഇതുപോലെ തന്നെ ചാന്തൊക്കെ ഇട്ട് ഉറപ്പിച്ച് അടുക്കി വെക്കുന്നുണ്ട്. ഇപ്പുറത്തിരിക്കുന്ന ആ ഒരു കുളിമുറിയുടെ അത്രയാണ് നമ്മൾ മതിൽ കെട്ടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ കൂടെ അപ്പാപ്പയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്ത് കിടന്ന ആ ഒരു കല്ലൊക്കെ ദാ അപ്പൂപ്പൻ തന്നെ എല്ലാം പറക്കി എടുത്ത് മാറ്റി. അല്ലാതെ എന്നെ കൊണ്ട് വയ്യായിരുന്നു, അതുകൊണ്ട് അപ്പൂപ്പൻ തന്നെ എല്ലായിടത്തും മാറ്റി കേട്ടോ. അങ്ങനെ ദാ മുകളിലൊക്കെ നമ്മൾക്ക് കയറി നിൽക്കാനായിട്ട് ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ദാ മാളുവാണെങ്കിൽ അവിടുത്തെ സ്ലാബിൻ്റെ മുകളിൽ കയറി നിന്ന് വെള്ളം ഒഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് കെട്ടിയതായതുകൊണ്ട് തന്നെ നല്ലതുപോലെ വെള്ളം ഒഴിച്ചാലേ കട്ടിയാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെ കല്ല് വെച്ച് കൂട് കെട്ടിയോണ്ട് തന്നെ ഇത്തിരി ചൂട് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഗ്രില്ലൊക്കെ സൈഡിൽ വെച്ച് സെറ്റാക്കി കേട്ടോ. അങ്ങനെ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും മാമൻ ഒരു ആശാരിയാണല്ലോ, അതുകൊണ്ട് തന്നെ കൂടിൻ്റെ ബാക്കി പണി മാമനാണ് ഏറ്റെടുത്തത്. അപ്പോൾ ആ ഒരു കൂടുകൾക്ക് ഡോറ് വയ്ക്കലാണ് മാമൻ്റെ പണി. അങ്ങനെ ഇതാ ഡോറ് വയ്ക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പുറത്ത് കെട്ടിയ കുളിമുറിയുടെ അതേ പൊക്കം ആയിട്ടുണ്ട് കേട്ടോ നമ്മളെ കൂട്. അപ്പം മഴയ്ക്ക് മുമ്പ് എങ്ങനെയെങ്കിലും നമ്മൾ കൂട് പണിത് തീരണം. അപ്പോൾ ഇതാ ഷീറ്റ് ഒക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി. അപ്പോൾ ഇപ്പോൾ നല്ല വേനലൊക്കെ ആയതുകൊണ്ട് തന്നെ കോഴികൾക്ക് കൂട്ടിനകത്ത് നല്ല ചൂടായിരിക്കും. അപ്പോൾ മാമൻ ദാ കൂടിൻ്റെ പുറത്തൊക്കെ ദാ ഇതുപോലെ വല വെച്ചാണ് സെറ്റാക്കിയത് കേട്ടോ. നല്ല പൂട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കൂടൊക്കെ ആയി. അപ്പോൾ ദാ നമ്മൾ ബാക്കി വന്ന തടികളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതാ മുകളിൽ ഇച്ചിരി കൂടൊക്കെ പണിയണമെന്നാണ് ആലോചിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്ക് 3 കൂട്ടിലടയ്ക്കാനായിട്ടുള്ള കോഴികളെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ 3 കൂട് ആദ്യം സെറ്റാക്കി എടുത്തു. കൂട്ടിൻ്റെ താഴത്തെ വശം നമ്മൾ ഇതുപോലെ തന്നെ നല്ല മണ്ണാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇത്രയും കാലം കുഞ്ഞു കൂടിൽ കഴിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പോൾ സന്തോഷമായി കാണും. അപ്പോൾ കൂടുപണിയൊക്കെ ആയപ്പോഴത്തേക്കും കോഴികൾ കൂട്ടിനകത്തൊക്കെ കയറി നോക്കുന്നുണ്ടായിരുന്നു. കൂടിളകി പോവാതിരിക്കാൻ വേണ്ടി പൂട്ടിട്ടിട്ട് അതിൻ്റെ പുറത്ത് ആണിയാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇവിടെ കാറ്റ് കിട്ടാനായിട്ട് ഇതാ നമ്മൾ അപ്പുറത്ത് പോയിട്ട് ചാന്തിളക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുവഴി അടിക്കുന്ന കാറ്റ് ഇപ്പുറത്തെ കൂട്ടിൽ കൂടെ കിട്ടും. അങ്ങനെ ഇതാ നമ്മളുടെ 3 കൂടും നല്ലതുപോലെ തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുകളിൽ ഇനി അടുത്ത് കൂട് വയ്ക്കുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത് ഇടുന്നതാണ്. ഇപ്പോൾ കൂട്ടിനകത്ത് ഫുള്ളും തൈ ഒരു കല്ലിൻ്റെ ഓരോരോ പീസായിരുന്നു കേട്ടോ. അപ്പോൾ കോഴികൾക്ക് നിൽക്കാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഈ ഒരു അവസാനത്തെ കൂട്ടിൽ നമ്മൾ ഇതുപോലത്തെ തന്നെ ഗ്രില്ല് വെച്ചിട്ടുണ്ടായിരുന്നു കാറ്റ് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് അകത്തത്തെ കൂടാക്കിയാണെങ്കിൽ നമ്മൾ കല്ലൊക്കെ പറക്കി ഇപ്പോൾ കോഴികൾക്ക് നിൽക്കാനായിട്ട് സൗകര്യമായിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് കോഴികൾക്ക് വെള്ളം വയ്ക്കാനായിട്ട് സൗകര്യമില്ലയെന്ന് മനസ്സിലാക്കിയത്. അപ്പോഴത്തേക്ക് അപ്പാപ്പ വന്നിട്ട് നമുക്കിതാ 3 ഇതുപോലത്തെ പാത്രം എടുത്ത് അതിൽ ഓട്ടയിട്ട് ഇതുപോലെ കൂട്ടിൽ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു. അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കോഴികൾക്ക് അവിടെ നിന്ന് സുഖമായിട്ട് കുടിക്കാൻ വെള്ളം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെള്ളം അഴുക്കാവുമ്പോഴത്തേക്കും വേറെ മാറ്റി വയ്ക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതാവുമ്പോൾ കൂട്ടിനകത്ത് ഇതുപോലെ മണ്ണായി പാത്രം കിടക്കുന്നതിനെക്കാട്ടിലും ഇതുപോലെ നല്ലതുപോലെ തന്നെ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങളെ ഈ ഒരു കൂട്ടിലാക്കിയപ്പോഴത്തേക്കും അവരുടെ സന്തോഷം കണ്ടില്ലേ, മണ്ണിലിങ്ങനെ കിണ്ടി കളച്ച് കളിക്കാനൊക്കെ തുടങ്ങി. പിരിച്ചിറക്കിയതിൽ രണ്ടമ്മമാരാണ് ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, കൂടെ കൂട്ടാൻ മറക്കല്ലേ.